ഇതൊരു യാത്രയാണ്. ജീവിതമാകുന്ന യാത്രയിലെ ഏറ്റവും നന്നായി നമുക്ക് ഉപമിക്കാൻ പറ്റിയത് റമളാൻ എന്നത് അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ ഒരു ടെസ്റ്റാണ്. അള്ളാഹുവിലേക്കുള്ള യാത്ര നമുക്ക് നന്നാക്കാനുള്ള അള്ളാഹുവിൻ്റെ വലിയൊരു അവസരം. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മുഴുവനും തുറന്നു കിടക്കുക, നരകത്തിൻ്റെ കവാടങ്ങൾ അടച്ചു കിടക്കുക, പിശാചുക്കളെ ബന്ധിച്ചേക്കുക. എന്നിട്ടോ എന്നിട്ട് വിളിച്ചു പറയാണ്, യാ ബാഇയൽ ഖൈർ, അല്ലയോ നന്മയുടെ ആളുകളെ മുന്നോട്ട് വരൂ, അല്ലയോ തിന്മയുടെ ആളുകളെ അവിടെ നിന്നോളി എന്ന് മലക്കുകൾ പ്രഖ്യാപിക്കുക. അള്ളാഹു വിളിച്ചു പറയാ. ഇങ്ങനെ സകല സംവിധാനങ്ങളും നന്മക്ക് ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലം. ഇബ്നു ഹിബ്ബാന്റെ ഒരു ഹദീസ് കാണാം. എന്താണ്, ഒരാൾ നബിൻ്റെ അടുത്ത് വന്ന് ചോദിക്കണം. അപ്പൊ നമ്മളിങ്ങനെ ഞാൻ പിടക്കം ആലോചിച്ചു, നമ്മളിപ്പോൾ ഈ റമദാനിന് ചിലപ്പോൾ നമുക്ക് തിരക്കിൽ പെട്ടുകൊണ്ട് ചിലപ്പോൾ ഒന്നും നമുക്ക് ചിലപ്പോൾ ഓതാനും കൂടി പറ്റാത്ത തിരക്കിലൊക്കെ ചില ദിവസങ്ങൾ നമ്മൾ കുടുങ്ങലുണ്ട്. അപ്പൊ നമ്മളൊക്കെ റബ്ബേ റമദാൻ ഇങ്ങനെ നോമ്പ് നോറ്റ് ഇതൊക്കെ ഇപ്പം ഇനിയിപ്പോൾ എന്താവും, ഈ റമദാനൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാതെ പോകുമോ? അങ്ങനെയൊക്കെ സഹോദരങ്ങളെ ജോലി തിരക്കുണ്ടെങ്കിൽ, മാറ്റിവെക്കാൻ പറ്റാത്ത തിരക്കുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. ഇബ്നു ഹിബ്ബാൻ്റെ ഒരു ഹദീസ് കാണാം. ഒരാൾ വന്നിട്ട് നബിനോട് ചോദിക്കണം, അല്ലയോ പ്രവാചകരെ, എന്താണ്, ഞാൻ അള്ളാഹിനെ മാത്രം ആരാധിക്കുള്ളൂ, ഞാൻ അഞ്ചു നേരം നിസ്കരിക്കും, ഞാൻ റമദാൻ മുഴുവൻ നോമ്പെടുക്കും, അത്രേ അയാൾ പറഞ്ഞുള്ളൂ, സക്കാത്ത് കൊടുക്കും, ഏ ഞാൻ രാത്രി എന്താണ് രാത്രി നിസ്കരിക്കും, രാത്രി നിസ്കരിക്കും. അപ്പൊ എന്താ പറഞ്ഞോ, ആ അയാൾ എന്നെ കുറിച്ച് എന്താണ് എന്താണ് നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, നിങ്ങൾ നിങ്ങൾ ഈ സിദ്ദീഖീങ്ങളിലും ശുഹദാക്കളിലും പെട്ട ആളാണെന്നാണ്. സിദ്ദീഖീങ്ങളിലും ശുഹദാക്കളിലും പെട്ട ആളാണ്. ആരാണ് സഹോദരങ്ങളെ സിദ്ദീഖ്? ആരാണ് സിദ്ദീഖീങ്ങൾ? അള്ളാഹുവിനെയും റസൂലിനെയും സത്യപ്പെടുത്തിയ ആളുകൾ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ചാണ് അസ്സിദ്ദീഖ് എന്ന് പറഞ്ഞത്. അതായത് ശുഹദാക്കൾ ആ ദറജയിലാണ് സത്യത്തിൽ. അപ്പോൾ നമുക്ക് നമ്മൾ കൃത്യമായിട്ട് അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ള, അള്ളാഹുവിനെ മനസ്സിലാ. ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ റമളാനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. വിശുദ്ധ ഖുർആനിൽ റമളാനുമായി ബന്ധപ്പെട്ട് ഈ റമളാൻ എന്നൊരൊറ്റ സ്ഥലത്തെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ അല്ലെ? റമളാനിൽ നോയമ്പ് നോൽക്കണമെന്ന് ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്തേ പറഞ്ഞിട്ടുള്ളൂ. സൂറത്തുൽ ബഖറയിലെ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഒരു മൂന്നായത്ത് മൂന്നായത്ത് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. പിന്നെ അള്ളാഹു നാലാമത്തെ ആയത്തായിട്ട് പറയണത് ഫഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് അല്ലേ? ഖുർആനെ പറ്റി തദബ്ബുർ നടത്തണം, തദബ്ബുർ നടത്തണമെന്ന് പല സ്ഥലത്തും നമ്മൾ കേട്ടതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തിനാണ്? പിന്നെ വീണ്ടും നാലാമത്തെ അത് കഴിഞ്ഞൊരു ആയത്തും കൂടി ഉണ്ട് റമദാനുമായി ബന്ധപ്പെട്ട്. ഉഹില്ല ലക്കും ലൈലത്ത സിയാമി അർറഫസു ഇലാ നിസാഇക്കും ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന എന്ന് പറഞ്ഞിട്ടുള്ള നോമ്പിന്റെ ഹുക്കുമുകളുമായി ബന്ധപ്പെട്ട് കുറച്ച് ഹുക്കുമ് പറയണ ഒരായത്തും കൂടി ഉണ്ട്. ഇതിത്ര ആയത്തെ ആകെ ഖുർആനിൽ റമദാനെ പറ്റി പറഞ്ഞിട്ടുള്ളൂ, ഈ നാലായത്തുകൾ. അതിൽ മൂന്നായത്ത് പറഞ്ഞതിന് ശേഷം അള്ളാഹു ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേറൊരായത്ത് പറയുന്നുണ്ട്, ഫഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഉഹില്ല ലക്കും ലൈലത്ത സിയാമി റഫസ് എന്നിട്ട് നോമ്പിന്റെ ഹുക്കുമുകളുമായി ബന്ധപ്പെട്ട ഒരായത്ത് പറയണത്. സത്യത്തിൽ എന്തിനാണ് നിങ്ങൾ ആലോചിച്ചത്? എന്താ അപ്പൊ അവിടെ പടച്ചോൻ അള്ളാഹുവിനെ എൻ്റെ അടിമ എന്നെ പറ്റി ചോദിച്ചാൽ നീ പറഞ്ഞു കൊടുക്കണം എന്ത്? ഞാൻ ഞാൻ അവരോട് ഏറ്റവും അടുത്തവനാണ്. ഫഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഫഇന്നി ഖരീബ്. വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞത് എൺപത്തിനാല് സ്ഥലത്താണ്. എൺപത്തിനാല് സ്ഥലത്താണ് വിശുദ്ധ ഖുർആനിൽ അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതെപ്പോഴും നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, ഒന്നുകിൽ അതൊരു കൽപ്പനയാവും, ചെയ്യേണ്ട കാര്യമാവും, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. ഈ രണ്ട് കാര്യത്തെ പറ്റിയാണ് അള്ളാഹു യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞിട്ട് പറയാ. എൺപത്തിനാല് സ്ഥലത്താണ് ഖുർആനിൽ ഏറ്റവും കൂടുതൽ യാ അയ്യുഹല്ലദീന ആമനു പറഞ്ഞ ഏത് സൂറത്തിലാ? ഇവിടൊക്കെ ഖുർആൻ പഠിച്ച ആൾക്കാരാണല്ലോ കുറെ കാലമായിട്ട്. ഏറ്റവും കൂടുതൽ യാ അയ്യുഹല്ലദീന ആമനുള്ള സൂറത്ത് ഏതാ? സൂറത്തു നിസായിൽ അതിനേക്കാളുണ്ട്. ഒന്നുകൂടി നോക്കിയാൽ വലിയ സൂറത്തെ നമ്മൾ ഓർക്ക, ചെറു മറ്റേ ഗുജറാത്തിൽ ചെറിയ സൂറത്തിൽ തോനെ പറഞ്ഞാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ പറഞ്ഞത് സൂറത്തു നിസായിലാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട്, ഈ അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതില് നിങ്ങൾ നോക്കി, ഇവിടെ എന്താണ് നബിയെ അവർ ചോദിക്കുന്നു, എന്താണ് മാസ മാസത്തെ പറ്റി അല്ലേ? അവർ ഹയലിനെ പറ്റി ചോദിക്കുന്നു. അവർ ഓരോ കാര്യത്തെ പറ്റി അവർ നിന്നോട്, നീ അവർക്ക് പറഞ്ഞു കൊടുക്ക്, നീ അവർക്ക് പറ, എപ്പോഴും അവർ നിന്നോട് ചോദിക്കുന്നു. അവർ നിന്നോട് ചോദിച്ചാൽ നീ കുൽ എന്ന് പറഞ്ഞിട്ടാ നബി, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം എന്ന് നബിനെ നബിനെ ഇടക്ക് നിർത്തിയിട്ടാണ് പടച്ചോൻ പറഞ്ഞിട്ടുള്ളത് മുഴുവൻ. അതായത് അടിമകളുടെ സഹാബത്തിന്റെ സംശയത്തിന്, അള്ളാഹുവിൻ്റെ അടിമകളുടെ സംശയത്തിന് അങ്ങനെ ഖുർആൻ പറഞ്ഞ ആയത്തുകൾ മുഴുവൻ അവർ നിന്നോട് ചോദിക്കുന്നു, നീ അവർക്ക് പറഞ്ഞു കൊടുക്ക്, നീ അവർക്ക് പറഞ്ഞു കൊടുക്ക് എന്ന് നബിനോടാ പറഞ്ഞത്. നോക്കി, ഈ ഒരൊറ്റ സ്ഥലത്ത് മാത്രം, ഈ ഒരൊറ്റ സ്ഥലത്ത് മാത്രം അങ്ങനെ നബിനെ പോലും അള്ളാഹു ഇടയിൽ വെച്ചിട്ടില്ല. ഫൈദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമ നിന്നോട് ചോദിച്ചാൽ, എൻ്റെ അടിമ എന്നെ എന്നെ പറ്റി നിന്നോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ അവർക്ക് ഏറ്റവും അടുത്തവനാണ് എന്ന് നീ പറഞ്ഞു കൊടുക്കുന്ന് പറഞ്ഞിട്ടില്ല. അത് പടച്ചോനാണ് പറഞ്ഞേക്കാണ്, പടച്ചോനാണ് പറഞ്ഞേക്കാണ്, ഞാൻ അവരുടെ ഏറ്റവും അടുത്തവനാണെന്ന്.
ഏറ്റവും നിങ്ങൾക്ക് അള്ളാനെ നമ്മളോട് ഇങ്ങോട്ട് ഇതിനേക്കാൾ നിങ്ങളെ ചോക്കി, ഒരു വിഷമിക്കുന്ന ഒരാളോട് ഞാൻ എൻ്റെ ഒപ്പണ്ടടാ, ഈ പേടിക്കണ്ട, വേറെ എന്തൊക്കെ പഠിച്ചു, ഞാൻ കാണുന്നുണ്ട്, ഞാൻ എല്ലാം അറിയുന്നുണ്ട് എന്നല്ല പറഞ്ഞത്, ഞാൻ എല്ലാം കേൾക്കുന്നുണ്ട് എന്നല്ല പറഞ്ഞത്, ഞാൻ ഇടപെടുന്നുണ്ട് എന്നല്ല പറഞ്ഞത് അല്ലേ? പക്ഷെ ഞാൻ എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അപ്പുറത്തുള്ളൊരു വാക്കാണ് അല്ലേ? ഞാൻ എൻ്റെ ഒപ്പമുണ്ട്. അപ്പം നമ്മൾ വിഷമിക്കുമ്പം, നമ്മൾ പ്രയാസത്തിൽ നിൽക്കുമ്പോൾ ഒരാൾ നമ്മളെ തലയിൽ തട്ടിയിട്ട് നമ്മളെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഒപ്പമുണ്ടടാ, ഇജ്ജ് ബേജാറാകണ്ടെന്ന് പറഞ്ഞാൽ ഓ എന്തുകൊണ്ട് നമ്മളെ സഹായിക്കുന്നതാണ്. പൈസ കൊണ്ടും തടി കൊണ്ടും മുതലുകൊണ്ടും വാക്കുകൊണ്ടും ഓ നമ്മളെ കൂടെ ഉണ്ട് എന്നാ അതിൻ്റെ അർത്ഥം. അങ്ങനത്തെ അല്ലേ? ഇവിടെ പടച്ചോൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നൊന്നും അല്ല പറഞ്ഞത്. ഫ ഇന്നി, ഉത്തരം നൽകുന്നുണ്ട് എന്ന് പോലല്ല പറഞ്ഞത്. ഫ ഇന്നി ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തവനാണ്, അത്രയും നമ്മളോട് ചേർന്ന് നിൽക്കുന്നവനാണ്, നിങ്ങളോട് തൻ്റെ അടിമയോട് ചേർന്ന് നിൽക്കുന്നവനാണ് അള്ളാഹു എന്ന ഒരു മെസ്സേജാണ് സത്യത്തിൽ ഈ ആയത്തിൽ ഈ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കണത്. കാരണം ഇതന്നെയാണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ. ആളുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഇബാ ശിർക്കിന്റെ വിഷയത്തിൽ, തൗഹീദിന്റെ വിഷയത്തിൽ വ്യതിചലിച്ച് പോയ വിഷയം ഇവിടെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തുകൊണ്ടാണ് എടയാളന്മാരെ വെച്ച് പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് ഇപ്പൊ ബദരീങ്ങളെ വിളിക്കുന്നത്? എന്തിനാണ് മമ്പുറത്തെ തങ്ങളെ വിളിക്കുന്നത്? എന്തിനാണ് പുത്തമ്പള്ളിയിലെ തങ്ങളെ വിളിക്കുന്നത് ചോദിച്ചാൽ എന്താ പറയാ? നമ്മളൊക്കെ അടിമകളല്ലേ, നമ്മളൊക്കെ പാപികളല്ലേ, നമ്മളൊക്കെ എത്ര തെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അവർ ഞാൻ പറയണതാണോ അങ്ങനെ ചോദിക്കുക, ഞാൻ പറഞ്ഞതാണോ പടച്ചോൻ കേൾക്കുക, അല്ല ബദരീങ്ങൾ പറയണതാണോ പടച്ചോൻ കേൾക്കുക? അങ്ങനെ ഒരു ചോദിക്കുക, ബദരീങ്ങൾ പറഞ്ഞാലാണോ പടച്ചോൻ കേൾക്കുക, ഞാൻ പറഞ്ഞാലാണോ പടച്ചോൻ കേൾക്കുക? അപ്പോൾ ബദരീങ്ങൾ പറഞ്ഞാലല്ലേ കൂടുതൽ ചാൻസ് ഉള്ളത്, കാരണം ഒരു ബദർ പങ്കെടുത്തോലല്ലേ. അപ്പൊ പിന്നെ നമ്മൾ ഓലോട് പറയണല്ലേ നല്ലത് അല്ലേ, നമ്മൾ ഓലോട് പറയണതല്ലേ നല്ലത് എന്ന് ന്യായം പറയുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, ആ ഉലായി ശുഫആഉന ഇൻദല്ലാഹ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്താണ് എന്താണ് ഈ ആരാധ്യ വസ്തുക്കളൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങളുടെ ശുപാർശക്കാരാണ് എന്നതാണ് അവരുടെ വാദം അല്ലേ? അതുകൊണ്ട് ഈ തൗഹീദ് അത്രയും കിളിത് അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നുള്ളത്, അള്ളാഹുവിനെ അറിയുക എന്നുള്ളത് തന്നെയാണ് ഈ റമളാനിലെ ഈ അള്ളാഹുവിലേക്കുള്ള ഒരു യാത്രയായ ഈ റമളാൻ. അതുകൊണ്ട് സഹോദരൻ, ഇത് നമ്മളെ ആത്മാവ്, നമ്മളെ ആത്മാവിനെ ബാധിച്ച, നമ്മളെ മനസ്സിനെ ബാധിച്ച കുറേ രോഗങ്ങളുണ്ട് അല്ലേ? അതിൽ നിന്നൊക്കെ നമ്മൾ ഈ റമളാനിൽ വൃത്തിയാകണം. നമ്മളെ ശരീരത്തെ ബാധിച്ച പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മളെ മനസ്സിനെ ബാധിച്ച അസൂയ, കുശുമ്പ്, അതേപോലെ തന്നെ ദേഷ്യം, അതേപോലെ നമ്മളെന്ത് ആരോടെങ്കിലും തെറ്റി നിൽക്കുക, അങ്ങനെ നമ്മളെ പിശുക്ക്, ഇത്തരത്തിലുള്ള കുറേ മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളിൽ നിന്ന് നമ്മൾ ഈ റമളാനിൽ എന്ത് ചെയ്യണം? നമ്മളെ മനസ്സിനെ കഴുകി ശുദ്ധിയാക്കണം. എന്നിട്ടോ നമ്മൾ അള്ളാഹുവിലേക്കാണ് പോണത്. അള്ളാഹു ആരാണ്? അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവാണ്. അള്ളാഹു ഏറ്റവും വലിയ ഔദാര്യവാനാണ്. ചോദിക്കുന്നത് മുഴുവനും ചോദിക്കുന്നതിനേക്കാൾ, അങ്ങനെ വെച്ചേക്ക് ഒരു നന്മ ചെയ്താൽ ഒന്നല്ല, മിനിമം പത്താണ്. അത് എഴുപതും എഴുന്നൂറും എഴുപതിനായിരം ചിലപ്പോൾ കണക്കില്ലാതെയും പ്രതിഫലം നൽകുന്ന ഏറ്റവും ഏറ്റവും ധർമ്മിഷ്ഠനായ ഔദാര്യവാനായ ഒരു അള്ളാഹുവിലേക്കുള്ള യാത്രയാണ് അല്ലേ? ഈ ദുനിയാവിൻ്റെ കെട്ടിക്കുടുക്കുകളിൽ നിന്ന് അല്ലേ, ഈ ദുനിയാവിൻ്റെ ശബ്ദകോലാഹലങ്ങളിൽ നിന്ന് അള്ളാഹുവിലേക്കുള്ള ഒരു യാത്രയാണ് അല്ലേ? ആരാധനകൾ ആരാധനകളിൽ മുഴുകിക്കൊണ്ട് ആ അള്ളാഹുവിൻ്റെ സംസാരം അല്ലേ, വിശുദ്ധ ഖുർആൻ, അത് കേൾക്കാൻ, അത് മനസ്സിലാക്കാൻ, അത് പഠിക്കാൻ, അത് പ്രയോഗവൽക്കരിക്കാനുള്ള ഒരു യാത്രയാണ് സത്യത്തിൽ ഈ റമദാൻ എന്നുള്ളത്. അതുകൊണ്ട് ആ മുപ്പത് ദിവസം നമ്മൾ എത്രത്തോളം അതിനോട് താല്പര്യം കാണിച്ച് നമ്മളതിൽ മുഴുകുന്നോ സഹോദരങ്ങളെ, അത്രയും മെച്ചമാണ് നമുക്ക് റമദാനിലൂടെ കൈവരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിലേറ്റവും ഈ നോമ്പ് നിർബന്ധമാക്കി എന്ന് പറയുമ്പം ഈ നോമ്പ് നിർബന്ധമാക്കിയത് എന്തിനാണ് സത്യത്തിൽ? ഈ തഖ്വ ഉണ്ടാകാൻ തന്നെയാണ് അല്ലേ? ലഅല്ലക്കും തത്തഖൂൻ. അപ്പൊ തഖ്വ എന്താണ് അല്ലേ? എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? ആ അള്ളാഹുവിനെ വഴിപ്പെടുക എന്നുള്ളതാണ്, ആ അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതാണ്, ആ അള്ളാഹുവിലേക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വാക്കുകളും പ്രവർത്തികളും ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ജീവിതം കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഖുർആൻ ഓതാൻ, സ്വതക്ക കൊടുക്കാൻ, രാത്രി നമസ്കരിക്കാൻ, നമ്മളെ മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് അല്ലേ, നമുക്ക് നമുക്ക് നമ്മളെ നെഗറ്റീവൊക്കെ നമുക്കറിയാൻ പറ്റും. നമുക്ക് ഇപ്പം ഞാൻ കുറച്ച് ദേഷ്യക്കാരനാണ്, മുൻകോപിയാണ്, പെട്ടെന്ന് എടുത്തു ചാടുന്ന ആളാണ്, അങ്ങനെ കുറേ നെഗറ്റീവായിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് ലക്ഷ്യം വെച്ചാൽ പലപ്പോഴും റമദാനിൽ എന്ത് ചെയ്യും, നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കും. സാധാരണ ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഇപ്പോൾ ഒരാൾ നമ്മൾ പെട്ടെന്ന് ചൂടാണ് ആളെ റമദാനാണെങ്കിൽ എന്ത് ചെയ്യും, ചൂടാകുമ്പം എന്ത് ചെയ്യും, നോമ്പാനിട്ടോ നോമ്പാനിട്ടോ എന്ന് പറയും. എന്തിനാണ്? നോമ്പായ ചൂടാകാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, അങ്ങനെ സ്വഭാവത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തി നമ്മൾ ഈ റമദാന് നമുക്ക് അനുകൂലമാകണമെങ്കിൽ സത്യത്തിൽ ഈ റമദാനും കൊണ്ട് നമ്മൾ എന്ത് നേടണം എന്ന് നമ്മൾ ആദ്യമേ തീരുമാനിക്കണം അല്ലേ? നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ജീവിതത്തിൽ പ്ലാൻ ചെയ്തിട്ടാണ് പോവുക അല്ലേ? ഇപ്പോൾ ഒരു ഡോക്ടറെ കാണണം എന്ന് വിചാരിക്കുമ്പോൾ പോലും എന്താണ്, ആ എപ്പോൾ കാണണം അല്ലേ, എന്ന് കാണണം, ഏത് ഡോക്ടറെ കാണണം, അങ്ങനെ എല്ലാത്തിലും എല്ലാം കൃത്യമായ പ്ലാനിങ് ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞാണെന്ത്, ഒരു ടൂറ് പോവുകയല്ലേ അല്ലേ, നമുക്ക് ഈ വെക്കേഷനിൽ ഹിമാലയത്തേക്ക് ഒരു ടൂർ പോയാലോന്നാ ചോദിക്കുന്നത്. എന്തോ സിക്കിമോ അവിടെ കഴിഞ്ഞ് ഹിമാലയത്തേക്കുള്ള ടൂറുണ്ട്. ഈ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് പൈസ ഉണ്ടാക്കി നടന്നിട്ട് എന്താ കാര്യം, ജീവിതമൊക്കെ ഒന്ന് ആസ്വദിക്കണം. ഒരു സുഹൃത്ത് വിളിച്ച് ചോദിച്ചാണ്, ജീവിതമൊക്കെ ഒന്ന് ആസ്വദിക്കാനുള്ളതല്ലേ, ഇങ്ങനെ ഫുള്ള് വയലും പറഞ്ഞ് ഓപ്പറേഷൻ നടന്നിട്ട് ജീവിതം കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഈ വെക്കേഷനിലൊന്ന് ഹിമാലയത്ത് പോകുക എന്നോട് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ പോണൊക്കെ നമുക്ക് ഇഷ്ടം തന്നെയാണ്, പക്ഷേ ഇനി നോമ്പ് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞാ. അപ്പം എന്നോട് പറയും എപ്പം തന്നെ പറയണം.
എപ്പം തന്നെ പറയണം, എന്താ ഇപ്പം തന്നെ പറയണ ചോദിച്ചു. ആ ഇപ്പം തന്നെ ടിക്കറ്റ് എടുത്താലാണ് ചാർജ് കുറയുള്ളൂ. ഫ്ലൈറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്യണം, എന്നാലേ പൈസ കുറഞ്ഞു കിട്ടുള്ളൂ. ഈ പോണമെന്ന് പറയുമ്പോൾ തന്നെ ടിക്കറ്റ് എടുത്താൽ ചാർജൊക്കെ ഇരട്ടി കൊടുക്കേണ്ടി വരും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ദുനിയാവിലെ ചെറിയൊരു സന്തോഷം അല്ലേ? ഇപ്പൊ ടൂർ പോയാൽ എന്താ കിട്ടുക? ആ പോകുമ്പോൾ നല്ലൊരു സന്തോഷമാണ്, അവിടെ എത്തിയൊരു സന്തോഷം ഉണ്ടാവും. ആ സന്തോഷം എത്ര ഉണ്ടാവുള്ളൂ നിങ്ങൾ? ആ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ തന്നെ ആ സന്തോഷം കഴിയും. നല്ലൊരു പള്ളിയിലെടുത്ത് അവിടെ നിന്ന് ഉണ്ടായാൽ ആ സന്തോഷം കഴിയും. കാരണം അന്യ നാട്ടിൽ പോയിട്ട് പള്ളിയിലെടുത്തുണ്ടായാൽ ഇടങ്ങാറാവും. ഏത് ആസ്പത്രിക്കാ പോവുക, അപ്പൻഡിക്സ് പൊട്ടിയോ, പിന്നെ അപ്പൻഡിക്സ് പൊട്ടി മരിച്ചോലൊക്കെ നമുക്ക് ഓർമ്മ വരും, നമ്മളൊപ്പം പഠിച്ചോലും. അപ്പോൾ അതൊക്കെ സന്തോഷം അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരാൾ വിളിച്ചിട്ട് കുട്ടിക്ക് സുഖമില്ല എന്ന് പറയാണ് അല്ലേ, വാപ്പാക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെത്ര ദൂരത്തല്ലേ, ഹിമാലയത്തിൽ നിന്ന് ഇങ്ങോട്ട് മണ്ടി വരാൻ കഴിയൊന്നുമില്ല. അപ്പൊ ആ സന്തോഷത്തിനൊക്കെ എന്തുണ്ട് നിങ്ങൾ? കുറേ ഷർത്തുകളുണ്ട് അല്ലേ? ജീവിതത്തിന്റെ സന്തോഷത്തെ ലക്ഷ്യമായി കാണുന്ന ആളുകളുണ്ട്. നമ്മളെന്താ പറയുക മനസ്സിലാക്കേണ്ടത്, എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താ പറയുക, നിങ്ങൾ ഇപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാർ കാണാൻ വേണ്ടി റീച്ച് കിട്ടാൻ പറ്റിയ ഏറ്റവും നല്ല വീഡിയോ എന്താ വെച്ച് ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ എന്ന് കൊടുത്താൽ മതി. എല്ലാവരും കാണും, എല്ലാവരും കയറി കൊത്തി വെക്കും, ഒന്ന് എന്താ പോലും പറയണത്, എന്താ ഇപ്പൊ സന്തോഷം. അപ്പൊ എല്ലാവർക്കും വേണ്ടത് സന്തോഷമാണ്, എല്ലാവർക്കും വേണ്ട ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും. പക്ഷെ എന്താ നിങ്ങൾ അതൊരു ലക്ഷ്യമായിട്ട് കാണാൻ പാടില്ല. നമുക്ക് പറ്റിയ തെറ്റതാണ്, നമ്മൾ ജീവിതത്തിലെ സന്തോഷത്തിനെ നമ്മളൊരു ലക്ഷ്യമായി കണ്ടു. സത്യത്തിൽ ജീവിതത്തിന്റെ ലക്ഷ്യം സന്തോഷം അന്ന് ഖുർആൻ എവിടെയും പഠിപ്പിച്ചില്ല. നിങ്ങൾ ഖുർആനിൽ എത്ര സ്ഥലത്ത് ആയത്തുണ്ട് അല്ലേ? അബ്ശിറൂ ബിൽ ജന്ന, നിങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷിച്ചോളി എന്ന് പടച്ചോൻ പറഞ്ഞങ്ങൾ അല്ലേ? ജീവിതം കൊണ്ട് എപ്പോഴാണ് സന്തോഷിക്കുക? ഈ ജീവിതം അള്ളാഹുവിന് വഴി. നമ്മൾ ജീവിതത്തിൽ വലിയൊരു ലക്ഷ്യം നമ്മൾ മുന്നിൽ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പം ഈ റമദാന് നമ്മൾ എന്ത് നേടും അല്ലേ? ഞാനൊരു മൂന്നൊട്ടം ഖുർആൻ ഓതും, ഏതെങ്കിലും രണ്ട് സൂറത്ത് ഞാൻ ഈ ഈ ഖുർആനോടുകൂടി ഇപ്പോൾ കുറച്ചൊക്കെ ഒഴിവും സമയമുള്ള ആൾക്കാരാണെങ്കിൽ സൂറത്തുൽ കഹ്ഫ് എല്ലാവരും വെള്ളിയാഴ്ച ഓതുന്നതാണ്. നമുക്കിങ്ങനെ തുടങ്ങിയാലും ഇങ്ങനെ കിട്ടും അല്ലേ? ഒരായത്തിങ്ങോട്ട് തുടങ്ങി തന്നാൽ പിന്നെ നമ്മൾ ഓതും. നമുക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് ഏത് ആയത്താണ് നമുക്ക് പെട്ടെന്ന് കിട്ടൂല. ഒന്ന് തുടങ്ങി തന്നാൽ മതി അല്ലേ? ഒന്ന് തുടങ്ങിയാൽ പിന്നെ നമ്മളങ്ങനെ ഓതിക്കോളും. അങ്ങനെ പഠിച്ച സൂറത്താണ് യാസീന് കഹ്ഫൊക്കെ. അത് ഇപ്രാവശ്യം ഈ റമദാനിൽ നമ്മൾ എന്ത് ചെയ്യുക, അതാണ് മുഴുവനായിട്ട് പഠിച്ച അല്ലേ? അത് പഠിച്ചാൽ വലിയ പണിയില്ലേ, നമുക്ക് ആകെ പഠിച്ചേണ്ട എന്തുള്ളൂ, ഒരു ആയത്തിന് ശേഷം അടുത്ത ആയത്ത് ഏതാന്ന് മാത്രം. പിന്നെ അവസാനിക്കുന്നിടത്ത് ഖബീർ അങ്ങനെ രണ്ട് മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ആ മാറുന്ന സ്ഥലം മാത്രം നോക്കി വെച്ചാൽ തന്നെ നമുക്ക് സൂറത്തുൽ കഹ്ഫ് പഠിച്ചാൻ പറ്റും. അപ്പോൾ അതാണ് അത് ഈ റമദാനിൽ നമ്മൾ കൈവരിക്കും. അപ്പം നമ്മൾ റമദാനിന് ഒരു ലിസ്റ്റ് ഇട്ട് നമ്മൾ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അത് ചാർട്ട് ചെയ്യുന്ന വേണം. ഇപ്പോൾ കഹ്ഫ് നമ്മൾ കാണാപാഠം പഠിച്ചു. ഏഹ് ഇപ്രാവശ്യം യാസീൻ നമ്മൾ ഓതാൻ അറിയെങ്കിലും അത് നമുക്ക് തുടങ്ങി അവസാനിക്കണ വരെ കിട്ടൂല. നമുക്കിങ്ങനെ ഓരോ ആയത്തും തള്ളിത്തരേണ്ടി വരും. ആ തള്ളിത്തരാതെ നമുക്ക് കഹ്ഫും യാസീനൊക്കെ ഏതെങ്കിലും ഒരു സൂറത്ത് ഈ റമദാനിൽ ഞാൻ പഠിച്ചു, അല്ലെങ്കിൽ സൂറത്ത് വാക്യ ഇവിടെ വാക്യ ഓതണ കേട്ടു, വാക്യ തൊണ്ണൂറ്റി ചില്ലാൻ ആയത്തുള്ളൂ, ഒരു ദിവസം മൂന്ന് കുഞ്ഞായത്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ റമദാൻ കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യുക, സൂറത്തുൽ വാക്കിയ മുഴുവൻ പഠിച്ചാൽ.
അസ്മാഉ സിഫത്ത് അള്ളാഹിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുണ്ട്. ഒരു ഒരു ദിവസം മൂന്ന് പേര് പഠിച്ചാൽ തന്നെ നമുക്ക്, അല്ല ഒരു ദിവസം മൂന്ന് പേര് പഠിച്ചാൽ തന്നെ നമുക്ക് ഈ റമദാനിൽ അള്ളാഹിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേര് നമുക്ക് ചുരുങ്ങിയത് പഠിച്ചാൻ പറ്റും. ഒരു മൂന്നോ നാലോ പേര് അള്ളാഹിൻ്റെ ഒരു ദിവസം പഠിച്ചു. പേര് മാത്രമല്ല, ആ പേരുണ്ട്. കാരണം അള്ളാഹിനെ അറിയാന്നുള്ളത് തന്നെയാണ് ഈ റമദാൻ്റെ ഉദ്ദേശം. നിങ്ങൾക്ക് തെക്കുവുണ്ടാകണോ? നിങ്ങൾ പടച്ചോൻ ആരാണെന്നാണ്. കാരണം പടച്ചോൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അള്ളാഹിനെ പറ്റി നമ്മൾ എത്ര അറിയണോ അത്ര നമ്മൾ അള്ളാഹിനെ സ്നേഹിക്കും. നമ്മളെന്താ ഈ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ നമ്മളോട് ഈ പടച്ചോൻ തിജ്ജിലിടും, അത് കുരുത്തക്കേട് കാട്ടിയാൽ ശിക്ഷിക്കും. നമ്മളങ്ങനെ പടച്ചോൻ എന്തോ ഒരു തിജ്ജിലിടാൻ വേണ്ടി ഇപ്പോഴും യുക്തിവാദികളൊക്കെ പറയാൻ എന്താണ്, നമ്മളുണ്ടാക്കിയത് കുറച്ചാൾക്കാരെ നരകത്തേക്ക് ഉണ്ടാക്കി, കുറച്ചാൾക്കാരെ സ്വർഗത്തേക്ക് ഉണ്ടാക്കി, ഇതിന് ചാവി എടുത്തോണ്ട് വിട്ടേക്കാന്നാണ്. അങ്ങനെ നല്ല സഹോദരങ്ങളെ, അള്ളാഹു കാരുണ്യവാനാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾ അറിഞ്ഞാണ്ടല്ലോ, അള്ളാഹു എത്രത്തോളം തൻ്റെ അടിമയോട് സ്നേഹമുള്ളവനാണ് എന്നറിയും തോറും നമ്മൾ ആ പടച്ചോനെ സ്നേഹിക്കുന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ അള്ളാഹു ഗഫൂറാണെന്ന് പറയാൻ വേണ്ടി ഒരു പണ്ഡിതൻ പറഞ്ഞ ഹദീസ് കേട്ടാണ്ടല്ലോ. എന്താണ്? ഒരു മരുഭൂമിയിൽ ഒരാൾ ഒറ്റപ്പെടുക ഒറ്റപ്പെടുക അത് ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു മരുഭൂമിൻ്റെ ആ അറ്റമില്ലാത്ത മരുഭൂമിൻ്റെ നടുവിൽ വെച്ച് നമ്മളെ ഒട്ടകം വെള്ളം യാത്രാ സാമഗ്രികളൊക്കെ ഉള്ള നമ്മളെ ഒട്ടകം ആ മരുഭൂമിയിൽ വെച്ചങ്ങോട്ട് നമുക്ക് മിസ്സായി കഴിഞ്ഞാൽ, പഴയ കാലത്തൊക്കെ അറബികൾ എന്താ പറയുക വെച്ചാൽ, മരുഭൂമിയിൽ വെച്ച് ഒട്ടകം നഷ്ടപ്പെട്ടാൽ, യാത്രാവാഹനം നഷ്ടപ്പെട്ടാൽ മരണം ഉറപ്പാണെന്നാ. അറബികളെ സാധാരണ എന്താ ചെയ്യുക വെച്ചാൽ വലിയൊരു ഒരു ചെറിയ കുയ്യുത്തും, എന്നിട്ട് അതിലാണ് കിടക്കും, നല്ലോണം ചെല്ലി അങ്ങനെ കിടക്കുക, കുറച്ച് കഴിയുമ്പോൾ മരിച്ചോളും. കാരണം വേറെ മാർഗമൊന്നുമില്ല. മരിച്ചുമ്പോൾ മൃഗങ്ങളൊക്കെ കൊത്തി വലിക്കാതെക്കാൻ, കഴുകന്മാരും പക്ഷികളൊക്കെ വന്ന് കൊത്തി വലിച്ച് കൊണ്ടുപോകാതെക്കാൻ ഈ മണൽക്കാറ്റടിച്ചിട്ട് ഇങ്ങനെ മണൽ വന്ന് നമ്മളാണ് മൂടിക്കോളും. അപ്പോൾ ഒരു കുയ്യുത്തി ഇങ്ങനെ കിടക്കലാണ് മരണം പ്രതീക്ഷിച്ച്, വേറെ രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയില്ല എന്നാണ്. അങ്ങനത്തെ ഒരവസ്ഥയാണ് മരുഭൂമിയിൽ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ. അത് ഏറ്റവും നന്നായി അറിയുന്നവരാണ് അറബികൾ. ഓരോടാ പറഞ്ഞ് ഒരാൾ മരുഭൂമിയിൽ ഒറ്റപ്പെടുക വെച്ചാൽ അയാളെ യാത്ര വാഹനം ഒട്ടകത്തെ കാണാനില്ലാണ്ടായി. അങ്ങനെ ഇയാൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോവും. നടന്ന് ആ മരുഭൂമിയിൽ എന്ത് ചെയ്ത് കുഴഞ്ഞങ്ങോട്ട് വീണ് ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറക്കണീറ്റിങ്ങനെ അയാൾ നോക്കുമ്പം അയാളെ ഒട്ടകമുണ്ട് അയാളടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കണ്. ആ ഒട്ടകം അയാളടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പം അയാൾക്ക് എത്ര സന്തോഷം ഉണ്ടാവും, എത്ര സന്തോഷം ഉണ്ടാവും അല്ലേ? നിങ്ങൾ നിങ്ങൾക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് എടുത്തിട്ട് ക്യാൻസറാണ്, സ്കാനിങ് എടുത്തിട്ടേ ക്യാൻസറാണ്, അതിൻ്റെ നാലാമത്തെ സ്റ്റേജിലാണ്, നിങ്ങൾ മരിക്കാൻ പോവാണ്, ആറ് മാസം കൊണ്ട് ഇനി മരിക്കും, അതിൽ കൂടുതലൊന്നും ജീവിക്കൂലെന്ന് പറഞ്ഞ നിങ്ങൾക്ക് അതിൻ്റെ ബയോപ്സി റിപ്പോർട്ട് വരുമ്പം ഇത് ക്യാൻസറേ അല്ല, ഇത് മരുന്ന് കുടിച്ചാൽ മാറണ അസുഖമാണെന്ന് പറയുമ്പം എത്ര സന്തോഷം ഉണ്ടാവും. എത്ര അതേമാതിരത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നാണല്ലോ. മരിച്ചോടത്തുനിന്ന് നമ്മൾ തിരിച്ചു നടക്കുക എന്ന് പറയില്ലേ, അതാണ് ഇപ്പൊ ജീവിതത്തിൽ മനുഷ്യന് ഏറ്റവും വലിയ സന്തോഷം. എത്ര വലിയ കോടീശ്വരനാണെങ്കിലും അയാൾ മുഴുവൻ സമ്പത്തും തരുന്നതാണ്. ഞാൻ അറിയുന്നൊരു ഡോക്ടറുണ്ട്, അയാൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ പ്രാക്ടീസ് തുടങ്ങുമ്പം തന്നെ അയാൾ മുട്ടുമാറ്റുന്ന അതിൽ ഭയങ്കര അഗ്രഗണ്യനായ ചെന്നൈയിലൊരു ഡോക്ടറാണ്.
അപ്പം അയാൾക്കിപ്പോൾ ശ്വാസകോശത്തിന് അസുഖം വന്നിട്ട് അയാളെ ശ്വാസകോശവും ഹൃദയവും മാറ്റി വെച്ചിരിക്കണം. ശ്വാസകോശവും ഹൃദയവും മാറ്റി വെച്ചിരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര മുപ്പത് കോടിയിട്ടാണ്, മുപ്പത് കോടിയാണ് ഞാൻ മനസ്സിലാക്കണേ. അയാൾ ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ കൊടുത്തിട്ട് അയാൾ ആ ചികിത്സ എടുത്തു എന്ന് പറയുമ്പം ആ ജീവന്റെ വിലയാണത്. ജീവന്റെ വില. നമ്മൾ അങ്ങനെയാണ്. നിങ്ങൾ ഇവിടെ എത്ര റിച്ചായ ആളാണെങ്കിലും അയാളെ സമ്പാദ്യം മുഴുവൻ കൊടുത്തിട്ടും ജീവൻ നിലനിർത്താൻ പറ്റുമെങ്കിൽ ആൾക്കാരെ ചെയ്യും. അത്രയും വില ഉണ്ട് ഈ ജീവന്. അപ്പൊ ആ മനുഷ്യന് എത്ര സന്തോഷമുണ്ട്. അള്ളാന്റെ റസൂല് പറയാണ്, ആ മനുഷ്യനെ ആ ഒട്ടകത്തെ കാണുമ്പോണ്ടാണ് ഒരു സന്തോഷമുണ്ട്. അതിനേക്കാൾ സന്തോഷമുണ്ട് ആർക്ക്? അള്ളാഹ്ക്കുണ്ട്. എപ്പോ ഒരടിമ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുമോ? ഖേദിച്ച് മടങ്ങാൻ എന്താ? വലിയൊരു കുരുത്തക്കേട് കാട്ടിയിട്ട് ആ കുരുത്തക്കേടാണെന്ന് തിരിച്ചറിവുണ്ടായിട്ട് സങ്കടം വന്നിട്ട് പടച്ചോനിലേക്ക് മടങ്ങുക. അതിനാണ് ഖേദിച്ച് മടങ്ങാറുന്ന. ഒരു വലിയ തെറ്റ് ചെയ്തിട്ട്, ഒരു ചെറ്റത്തരം ചെയ്തിട്ട് പിന്നെ തിരിച്ചറിഞ്ഞു വാണ്ടില്ലേ എന്ന് തോന്നി, സങ്കടം വന്നു, പടച്ചോനോട് ഏറ്റു പറയാണ്. ആ ഒരു സമയത്ത് പടച്ചോന് അതിനേക്കാൾ സന്തോഷമുണ്ടെന്ന്, അതിനേക്കാൾ സന്തോഷമുണ്ട്. അത്രയും കാരുണ്യവാനായ, അല്ലെങ്കിൽ തൻ്റെ അടിമ ആകാശത്തിൻ്റെ ഉച്ചിയോളം സമുദ്രത്തിലെ നുരയോളം പതയോളം പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ടൊന്ന് പശ്ചാത്തപിച്ചാൽ അത് മുഴുവൻ പൊറുത്തു തരുന്നവനാണ് എൻ്റെ റബ്ബെന്ന്. ഇബിലീസ് ശപഥം ചെയ്യുന്നുണ്ട്. ഇബിലീസ് പറയുന്നുണ്ട് പടച്ചോനോട്, എൻ്റെ അടിമയെ എന്ത് ചെയ്യും? ഞാൻ നരകത്തിലേക്ക് കൊണ്ടുപോകും, അവനെ കൊണ്ട് ഞാൻ തെറ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടേയിരിക്കുന്നതാണ്. മരിക്കോളം നമ്മളെ പിന്നാലെ ഇബിലീസ് ഉണ്ടാവുന്നതാണ്. എന്നിട്ട് നമ്മൾ തെറ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടേയിരിക്കുന്നതാണ്. അതിന് പടച്ചോൻ കൊടുത്ത മറുപടി എന്താ നിങ്ങൾ? ഖുദ്സിയായ ഹദീസിൽ ഇബിലീസ് പടച്ചോനെ വെല്ലുവിളിക്കുകയാണ്. എന്ത്? ഞാൻ എൻ്റെ അടിമയെ തെറ്റിക്കുന്നു, അവൻ്റെ മരണം വരെ അവനെ ചെയ്സ് ചെയ്തോ ഞാൻ തെറ്റിക്കുന്നു പറഞ്ഞപ്പം പടച്ചോൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്. എൻ്റെ അടിമണ്ടല്ലോ ഒന്നോട് ഇസ്തിഗ്ഫാർ തേടുന്ന കാലത്തോളം ഞാൻ അവന് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ്. പുറത്തു കൊടുത്തുകൊണ്ട് അത്ര തെറ്റ് ചെയ്താലും ഓൻ പശ്ചാത്തപിച്ചാൽ ഞാൻ പുറത്തു കൊടുക്കുന്നതാണ്. പക്ഷെ ആ പശ്ചാത്താപം ആത്മാർത്ഥമാണെന്നുള്ളതാണ്. ഉള്ളിൽ നിന്ന് വരണം, ഖേദം വേണം, സങ്കടം വേണം. സങ്കടം അതന്നെയാണ് ഒരു തെറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടാണ് ഒരു ഒരു എന്താ നദ്മത്ത് എന്ന് പറയും, ഖേദം എന്ന് പറയും. അതാണ് സത്യത്തിൽ എന്ത്? അതാണ് സത്യത്തിൽ ആ ആ തൗബന്റെ കാതല് അല്ലേ? നമുക്കൊരു സങ്കടം വന്നു, പറ്റിപ്പോയി എന്ന് തോന്നുന്നു, അതന്നെയാണ് അതിൻ്റെ അസല്. പിന്നെന്ത് ചെയ്യണം? ആ പറ്റിപ്പോയി എന്നതിൽ നിന്ന് നമ്മളെ നിലപാട് നന്നാണം. പിന്നെ ജീവിതത്തിൽ വരാണ്ട നോക്കണം, നന്മ വർദ്ധിപ്പിക്കണം. അപ്പോളേ ആ തൗബ സ്വീകരിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരാൾ എത്ര തെറ്റ് ചെയ്തിട്ടും ആ ഒരു നിലപാട് ഒരാൾക്ക് എടുക്കാൻ കഴിഞ്ഞാൽ അയാളെ പടച്ചോൻ പുറത്തു കൊടുക്കുന്നതാണ്.
ഇത്രയും ഇപ്പൊ ഈ റമളാൻ തന്നെ എന്ന് വെച്ചു, ഒരു റമളാൻ അടുത്ത റമളാൻ വരെ, ഒരു നിസ്കാരം അടുത്ത നിസ്കാരം വരെ, ഒരു ജുമ അടുത്ത ജുമ വരെ, ഒരു ഹജ്ജ് ജീവിതം മുഴുവനാണ് അല്ലേ? ഒരു ഹജ്ജ് നമുക്ക് നന്നായി ചെയ്യാൻ പറ്റിയാൽ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് നന്നായി കഴിഞ്ഞതൊക്കെ പടച്ചോൻ പൊറുത്തുന്നു, അവിടുന്ന് അങ്ങോട്ട് നന്നായി ജീവിച്ചാലോ ആ ജീവിതം തന്നെ നമ്മൾ സാക്ഷാത്കരിച്ചു. ഇത്രയും ഓഫർ വേറെ ആർക്കാ കൊടുക്കാൻ പറ്റുക? ഇത്രയും ഓഫർ ഈ കാരുണ്യവാനായ ഗഫൂറായ റഹ്മാനായ റബ്ബിനല്ലാതെ ആർക്കാണ്?